ലഹരിക്കടിമയാകാതിരിക്കൂ, രക്തദായകരാകൂ എന്ന സന്ദേശവുമായി ജില്ലാതല ബോധവൽക്കരണ ക്യാമ്പയിൻ പാലാ സെന്റ് ജോസഫ് എഞ്ചിനീയറിംഗ് കോളേജിൽ നടന്നു. ജില്ലാ ജനമൈത്രി പോലീസിന്റെയും നാർക്കോട്ടിക് സെല്ലിന്റെയും പാലാ ബ്ലഡ് ഫോറത്തിന്റെയും പാലാ Saint Joseph College of Engineering N S S യൂണിറ്റിന്റെയും നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ബോധവൽക്കരണ ക്യാമ്പയിനോടനുബന്ധിച്ച് നടന്ന മെഗാ രക്തദാന ക്യാമ്പിൽ നൂറ് പേർ രക്തദാനം നടത്തി. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി സാജു വർഗീസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്തിന് തന്നെ ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇന്നത്തെ കാലത്തുള്ള ഈ രാസലഹരിയൊക്കെ. രാജ്യത്തിന്റെ യുവ ചിന്താഗതിയെ തന്നെ ബ്രെയിൻ ഡ്രെയിൻ എന്ന് പറയാവുന്ന ആ രീതിയിൽ നമ്മുടെ ചിന്താധാരയെ നശിപ്പിച്ച് ഒരു പുരോഗതി ഇല്ലാത്ത, അല്ലെ സാംസ്കാരികമായിട്ട് ഉന്നതി ഇല്ലാത്ത, അല്ലെ സാം ബൗദ്ധിക തലത്തിൽ ഉന്നമതി ഉന്നതി ഇല്ലാത്ത ഒരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കുന്നതിനുള്ള ഗൂഢാലോചനയാണോ ഇങ്ങനെയുള്ള ഈ ലഹരി വിതരണ സംഘങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നത് പോലും എന്ന് പോലും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും നിങ്ങളെല്ലാം അതിൽ നിന്ന് വിട്ടു നിൽക്കുന്ന കുട്ടികളാണ് ഇവിടെ ഉള്ളതെന്നും മനസ്സിലാക്കുന്നു. എല്ലാവർക്കും ഭാവിയിലും ഇങ്ങനെ തന്നെ ജീവിതം തന്നെ ലഹരിയാകട്ടെ. ഒരിക്കലും മറ്റ് ലഹരികൾ ഉപയോഗിക്കാനുള്ള ഇടവുണ്ടാകാതിരിക്കട്ടെ. എല്ലാവർക്കും എല്ലാ നന്മകളും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കോളേജ് മാനേജർ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് തടത്തിൽ അധ്യക്ഷനായിരുന്നു. College director professor doctor James John മംഗലത്ത് മുഖ്യപ്രഭാഷണവും പാലാ ഡിവൈഎസ്പിയും പാലാ ബ്ലഡ് ഫോറം ചെയർമാനുമായ കെ സദൻ വിഷയാവതരണവും നടത്തി. പാലാ ബ്ലഡ് ഫോറം ജനറൽ കൺവീനർ ഷിബു തെക്കേമറ്റം രക്തദാന സന്ദേശം നൽകി. College principal professor doctor V P Devasya, Lions Club International Chief Project Coordinator Sibi Plathottam, college vice principal Father Joseph Puriyidathil, bursar Father John Mattamundayil, Lions Club president Dino James, N S S programme ഓഫീസർമാരായ ആന്റോ മാനുവൽ, ജസ്റ്റിൻ ജോസ് എന്നിവർ പ്രസംഗിച്ചു. ഉദ്ഘാടകൻ DYSP Saju Varghese, vice principal Father Joseph Puriyidathil, N S S programme officer Anto Manuel എന്നിവരുടെ രക്തദാനത്തോടുകൂടി ആരംഭിച്ച മെഗാ രക്തദാന ക്യാമ്പിൽ നൂറോളം പേർ രക്തം ദാനം ചെയ്തു. മിക്ക വിദ്യാർത്ഥികളുടെയും ആദ്യ രക്തദാനം കൂടിയായിരുന്നു ഇത്. വിദ്യാർത്ഥികളെ കൂടാതെ അധ്യാപകരും സ്റ്റാഫുകളും ക്യാമ്പിൽ പങ്കെടുത്ത് രക്തം ദാനം ചെയ്തു. മാർസ്ലോ മെഡിസിറ്റി ബ്ലഡ് ബാങ്കാണ് ക്യാമ്പ് നയിച്ചത്. പാലാ ബ്ലഡ് ഫോറം ഡയറക്ടർമാരായ Jason Plakkanni, Baiju Kollamparambil, Saji Vattakkanal, blood bank assistant manager Vineeta Sibi, N S S volunteer സെക്രട്ടറിമാരായ അലീന Clara Varghese, Tilu Shaju, Vishnu Sibi, you are Harikesh, Rudrasena കോർഡിനേറ്റർമാരായ Haritha S, Abel G Raj, Christo Devasya, programme കോർഡിനേറ്റർമാരായ മിഥുന S Nair, Aleen Elsa Jose എന്നിവർ ക്യാമ്പിനും പ്രോഗ്രാമിനും നേതൃത്വം നൽകി.